സഭയിലെ നാലിൽ കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളെ സഹായിക്കാനുള്ള മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ ആശയത്തെ JEEVA SAMRUDHI പദ്ധതിയിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് കോലഞ്ചേരി സ്വദേശി ജോജി വർഗീസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കോലഞ്ചേരി ക്വീൻ മേരീസ് ഇടവകയിൽ ആദ്യം ആരംഭിച്ച പദ്ധതിയിൽ ഇന്ന് നാലും അതിൽ കൂടുതലും കുഞ്ഞുങ്ങളടങ്ങുന്ന ഇരുന്നൂറ് കുടുംബങ്ങൾ അംഗങ്ങളായുണ്ട്. ജീവന്റെ വലിയ സന്ദേശം നൽകുന്ന പദ്ധതി ക്രൈസ്തവ സമൂഹത്തിന് വലിയ മാതൃകയാണെന്ന് മുൻ major arch bishop Mar George Alencherry പിതാവ് വ്യക്തമാക്കി.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ക്രൈസ്തവ കുടുംബങ്ങളിൽ നാലാമത്തെ കുട്ടി മുതൽ ജനിക്കുന്ന സാഹചര്യത്തിൽ അത്തരം കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അൽമായരുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായിരിക്കുന്ന പദ്ധതിയാണല്ലോ JEEVA SAMRUDHI. ഈ JEEVA SAMRUDHI പദ്ധതിക്ക് നൂറാമത്തെ കുടുംബം നാലാമത്തെ കുട്ടിക്ക് ജന്മം നൽകിയ സന്ദർഭത്തിൽ ഒരു പ്രത്യേകമായ സമ്മേളനം വിളിച്ചുകൂട്ടി ദമ്പതികളെ പ്രോത്സാഹിപ്പിച്ചതും ആ ദമ്പതികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തതും ഞാൻ ഓർക്കുന്നു. ഇപ്പോഴിതാ ഇരുന്നൂറാമത് കുടുംബം നാലാമത്തെ കുട്ടിക്ക് ജന്മം നൽകിയിരിക്കുന്നു. ആഘോഷപൂർവമായ സമ്മേളനമൊന്നുമില്ലെങ്കിൽ തന്നെയും മാതാപിതാക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന കുടുംബ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് JEEVA SAMRUDHI പദ്ധതിയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ നമുക്ക് ഈ സന്ദർഭം വിനിയോഗിക്കാം. JEEVA SAMRUDHI പദ്ധതിയിലൂടെ ക്രൈസ്തവ കുടുംബങ്ങളിലെ കുട്ടികളുടെ ജനനത്തിനും വളർത്തലിനും തക്ക പ്രോത്സാഹനം ലഭിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരുണ്യവാനായ കർത്താവിൻ്റെ കൃപ ഈ JEEVA SAMRUDHI പദ്ധതിയോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.
സഭയിലെ സന്യസ്തരും വൈദികരും അൽമായരുമടക്കം നിരവധി പേർ സന്നദ്ധരായി ഈ പദ്ധതിയിൽ സഹകരിക്കുന്നുണ്ട്. ഗാർഹിക സഭയായ കുടുംബങ്ങൾ വിസ്തൃതമാകുന്നത് സഭയുടെ അടിത്തറ ബലവത്താക്കുമെന്ന ബോധ്യത്തിൽ നിന്നാണ് പദ്ധതി രൂപം കൊള്ളുന്നത്. നാലോ അതിൽ കൂടുതലോ കുഞ്ഞുങ്ങളുള്ള ക്രൈസ്തവ കുടുംബങ്ങൾക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണ്. നാലാമത്തെ കുഞ്ഞിന്റെ ജനനത്തോടനുബന്ധിച്ചായിരിക്കും പദ്ധതിയിലെ ആദ്യഘട്ടമായ പ്രോത്സാഹന തുകയായ പതിനായിരം രൂപ കുടുംബങ്ങൾക്ക് ലഭിക്കുക. പദ്ധതിയിലൂടെ സഹായങ്ങൾ ലഭ്യമാകാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് പൂജ്യം ഒന്ന് നാൽപ്പത്തിയൊന്ന് അൻപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Shekinah news, Kottayam.